കത്തിക്കട വേണം അമ്മ.
എന്തുവാ?
അമ്മ കത്തിക്കട വേണോ?
കത്തികത?
കത്തിക്കട.
കത്രിക എന്താണ്?
ഇപ്പം വരാമേ.
എവിടാ പറഞ്ഞിട്ട് പോ. കത്രിക.
കത്തിക്കട. കത്തിക്കട അമ്മേനെ വേണോ?
ഗ്രീഷ്മയുടെ പുതിയ പരിപാടിയാണ് നെറ്റിപ്പട്ടം.
അമ്മ
നമ്മൾ ടോട്ടൽ എത്ര നെറ്റിപ്പട്ടം ഉണ്ടാക്കി ഗ്രീഷ്മ?
4.
നാലെണ്ണോ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ഉണ്ടാക്കിയോ? ആഹാ.
വെത്തട്ടോ?
മക്കൾ വെക്കണ്ട, അമ്മ വെച്ചോളൂ. മക്കളെ, മക്കൾ കണ്ടു പഠിക്കേ.
ഇത് മാറ്റ്.
മക്കളെ ശല്യം ചെയ്യല്ലേ അമ്മേനെ? നീക്കല്ലേ അമ്മേനെ ശല്യം ചെയ്യല്ലേ?
മാറ്റാ ഇത് മാറ്റുന്ന. അയ്യോ, ആകാശത്തിൽ പോയി.
ഇവരില്ലാത്തപ്പോഴല്ലേ ഇത് ചെയ്യുന്നേ? ഇവര് സ്കൂളിൽ പോകുമ്പോഴല്ലേ ചെയ്യുന്നേ? അല്ലെങ്കിൽ നല്ല രസമായിരിക്കും.
അയ്യോ, പഠിച്ചാണ്.
ആ, ഇത് ഘൃതുവിന്റെ ഡിസൈനാണോ? ആ, കൊള്ളാലോ.
ഇതാ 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 രണ്ട്.
ഓ, അത് തന്നെ. അത് ആ മോൻ വെച്ചോ പേപ്പർ.
ഇത് എനിക്കാ.
ഓ,
രണ്ടെണ്ണം എനിക്കാ. രണ്ടെണ്ണം എനിക്കാ. ഒരു ഉണ്ടാക്കാനുള്ളതാ. രണ്ടെണ്ണം. കത്തിക്കടാ കത്തിക്കടാ.
കുഞ്ഞിത് കുഞ്ഞിത്.
ആദ്യത്തെ വെട്ടണോ? ഇപ്പം വരാം. കുഞ്ഞിനെടുത്തോണ്ട് വരാം.
എന്തെടുക്കാൻ പോണ കുഞ്ഞെ?
കുഞ്ഞ കുഞ്ഞു മുത്ത് വെട്ടണോ? വെട്ടട്ടാ?
ഓ, അമ്മ വെച്ചോളൂ. അത് മോൻ വെക്കണ്ട, അമ്മ വെച്ചോളൂ.
അല്ലെങ്കിൽ പോയ കുഞ്ഞു മുത്തുകള്.
ഡേയ് ഗൗശു കുഞ്ഞേ, ആ നിക്കറൊക്കെ ഉണ്ടാക്കിയാ കുഞ്ഞെ?
ഞാൻ ഉണ്ടാക്കി നിക്കണേ.
നോക്കട്ടെ, ഇവിടെ വന്നിരുന്നേ. കത്രിക കത്രിക കൈ കൊള്ളും കേട്ടോ.
5 രൂപ വേണം.
5 രൂപ എന്തിന്?
ചെടിക്കുത്തിയല്ല.
ശരിക്കത്തെ? ആ, 5 രൂപ ശരിക്കത്തല്ല. അതെന്താ അത്?
കുഞ്ഞു നിക്കണോ?
നിക്കറാണോ അത്?
ആ ആ.
മക്കളുണ്ടാക്കിയാണോ? ആ, ഇതെങ്ങനെ നിക്കറിടായിട്ട് ഇടാൻ പറ്റും?
ഇങ്ങനെ.
അമ്മ ഇവിടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നു, മക്കൾ അവിടെ നിക്കറുണ്ടാക്കുന്നു.
ആ, ഇത് നെട്ടിപ്പണ്ണം തന്നെ നിക്കർ നെറ്റിപ്പട്ടം.
ആ, ഇപ്പൊ പാൻറ്റായി. ആ, കൊള്ളാല്ലേ.
അതാ ഇത്ര വലിയ നീളത്തില്ല പാന്റ്.
ഇത്ര നീളത്തിലുള്ള പാൻറ്റോ?
വേറെ പാന്റ്.
എടാ മോനെ, ഈ നെറ്റിപ്പട്ടം ആരാ ഉണ്ടാക്കിയത്? ഗൗശാണോ ഗൃതുവാണോ? ഗൃതുവാണോ ഉണ്ടാക്കിയേ? മക്കൾക്ക് നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ അറിയോ?
രണ്ട് പാന്റ്, രണ്ട് പാന്റ്. അത് കൊടുത്തേക്കത്താ. 5 രൂപ വേണം. രണ്ടെണ്ണത്തിന് 5 രൂപ താ. അല്ല, നെറ്റിപ്പട്ടം ഉണ്ടാക്കുമ്പോ 5 രൂപ തന്നെ. അത്
നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതിന് 5 രൂപ?
ആ, നെറ്റിപ്പട്ടത്തിന് 5 രൂപ താ.
ആ, എൻ്റെ ഇല്ല പൈസ.
അച്ഛനൊരു കാര്യം പറയട്ടെ?
ആ, എന്താ മോനെ?
ഒരു ആള് മദാമ നെറ്റിപ്പട്ടം മേടിച്ച്.
മദാമ ഒന്ന് നെറ്റിപ്പട്ടം മേടിച്ചോ?
നമ്മുടെ നെറ്റിപ്പട്ടം.
ഒന്ന് മേടിച്ചോ?
ആ.
ആഹാ, അച്ഛൻ അറിഞ്ഞില്ലല്ലോ. അതെപ്പോഴായിരുന്നു?
അച്ഛൻ വരാത്തോണ്ട്.
വരാറായപ്പോഴാ?
അല്ല, അച്ഛൻ വന്നില്ലല്ലോ. അപ്പ ഒട്ടിച്ച് വെച്ചാ ഈ സാധനം.
ഏത്?
ഇത് ഒട്ടിച്ച് വെച്ചിട്ടില്ലേ?
ആ അമ്മ ആ.
ഇവിടെ മുത്തൊക്കെ ഇവിടെ ഗ്ലൂ ഒക്കെ ആക്കി ഒട്ടിച്ച് വെച്ച് ഒട്ടിച്ച് വെച്ച് അമ്പിളി മാമനെ ഒട്ടിച്ച് വെച്ച് ഒട്ടിച്ച് വെച്ച് ഇതും ഒട്ടിച്ച് വെച്ച് അത്
ആ. ആ. ആ.
ഏതാ അമ്പിളിയമ്മാവൻ?
കഴിഞ്ഞിട്ട് ഇവിടെ
അമ്പിളിമാവൻ ഏതാ?
ആ, അത് അമ്പിളിയമ്മാവൻ. ആ, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കുത്തിട്ടിട്ട് ഇതില് ഇത് ഇവിടെയും ഇങ്ങനെ ഇങ്ങനെ അത് വെത്താ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ താഴമില്ലേ?
ഉം. ഉം.
ഈ താഴം പിച്ചിട്ട് ഒരു എടുത്തിട്ട്
അത് പിച്ചണോ?
ആ ഇത് ഇങ്ങനെ വെത്താ.
ഉം.
രണ്ടെണ്ണം മതി. ഇങ്ങനെ വെത്താ.
ഉം.
ഇത് കീറി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഓട്ടയാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കയ്യില് ഇങ്ങനെ പിടിച്ചിട്ട് തൂക്കി വെക്കണം.
അങ്ങനെ വെച്ചിട്ട് അപ്പൊ അച്ഛൻ്റെ അപ്പൊ ഘൃതുവാണോ അമ്മേനെ പഠിപ്പിച്ചു കൊടുത്തേ?
അമ്മ.
ഈ അമ്മേനെ പഠിപ്പിച്ചു കൊടുത്ത ഘൃതുവാണോ?
ആ.
ആ, മിടുക്കൻ. ഘൃതു എത്ര നെറ്റിപ്പട്ടം ഉണ്ടാക്കി?
5.
അഞ്ചെണ്ണോ? അപ്പൊ അമ്മ അല്ല ഉണ്ടാക്കിയത്, ഘൃതുവാണല്ലേ? ഏ, ആമി ചേച്ചി, ആമി ചേച്ചി എന്താ പാട്ട് പഠിക്കാൻ പോകാൻ നിൽക്കണോ?
ഇതാണ് ഗ്ലൂ. അല്ല അല്ല, അമ്പലത്തിൽ പോണ്.
പിന്നെ അമ്പലത്തിൽ പോണോ?
മിത്ത് പറഞ്ഞ അഞ്ചിട്ടുണ്ട്.
മിസ് പറഞ്ഞോ?
ഇത്ര നേരത്തെ പറഞ്ഞേ. ഇത്ര നേരത്തെ വെച്ചതവിടെ, നേരത്തെ വെച്ചവിടെ വെച്ചത്. ഇത്ര വേണ്ട, ഇത്ര വേണ്ട. അത്ര മതി. അപ്പൊ കാലിന്റെ വെയിറ്റ് നോക്കട്ടെ. വേറെ ഇത്ര മതിയാ? ഇവിടെ ഇത് നൂല് കെട്ടി വെക്കാം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു മാറ്റി വെച്ചിട്ട്. ഹലോ ഗൈസ്, അമ്മ നെറ്റിപ്പട്ടം കംപ്ലീറ്റ് ആക്കി. ഇനി നമ്മൾ നോക്കി പഠിച്ച് ഇനി നമുക്ക് ചെയ്യാം. ആ ചെയ്യാം. അങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കി നെറ്റിപ്പട്ടം. ഇത് നമ്മൾ ശരിയാക്കണം. ആ, ഇവിടെ ഗ്ലൂ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഗ്ലൂ അങ്ങനെ തൊടിച്ചാൽ ഇങ്ങനെ തൊടിച്ചാൽ മതി. ഇതാണ് നമ്മുടെ നെറ്റിപ്പട്ടണം. നെറ്റിപ്പട്ടം ഇതാണ് നമ്മൾ പൊട്ടിച്ചിട്ടായിരുന്നു. ഇങ്ങനെ ഒരു ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ട് ഇതെടുത്ത് ഇങ്ങനെ ഇത് വലിച്ചപ്പോ ഇങ്ങനെ പടക്കം പോലെ പൊട്ടി.
ഇതെടുത്ത്
ഇതാണ് നമ്മൾ പൊട്ടിച്ചത്.
എങ്ങനെ ഉണ്ടാക്കിയാ? എങ്ങനെ എല്ലാം വെച്ചിട്ട് ഗ്ലൂ ചെയ്തു.
ഇനി നമുക്ക് ഇത് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം.
ഉണ്ടാക്കണ കണ്ടോ? ഷെയർ ചെയ്യാൻ മറക്കല്ലേ.